ജയസൂര്യ, പാകിസ്ഥാനിൽ ജീവിക്കാൻ അങ്ങേക്ക് നാണമുണ്ടോ?
എന്തൊക്കെ നാണക്കേടാ ഇയാൾ വിളിച്ച് പറയുന്നത്?
പാകിസ്ഥാനെ ശുദ്ധീകരിക്കും.
പാകിസ്ഥാനിൽ ജീവിക്കാൻ അങ്ങേക്ക് നാണമുണ്ടോ ജയസൂര്യ?
ഒരു നാണവും ഇല്ല, ഒരു നാണവും ഇല്ല.
നാണമില്ല. ഓക്കെ, എന്നാ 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 ഒരു കാര്യം പറയാം.
പാകിസ്ഥാനെ ശുദ്ധീകരിക്കും. നാണക്കേണ്ട കാര്യമില്ല. ഈ പാകിസ്ഥാനിൽ ജീവിച്ചുകൊണ്ട് ഈ പാകിസ്ഥാനെ ശുദ്ധീകരിക്കും, ഈ പാകിസ്ഥാനെ ശുദ്ധീകരിക്കും.
എന്റെ സംസ്ഥാനത്തെ പറ്റി, എന്റെ സംസ്ഥാനത്തെ പറ്റി, എന്റെ രാജ്യത്തെ പറ്റി താങ്കൾ ഇരുന്ന് മര്യാദയോട് പറയരുത്.
അല്ല, എന്റെ ചോദ്യത്തിന് എന്താ മറുപടി ഇല്ലാത്ത?
എന്റെ രാജ്യത്തെ പറ്റി താങ്കൾ ഇരുന്ന് മര്യാദയോട് പറയരുത്. എന്റെ രാജ്യം പാകിസ്ഥാൻ അല്ല, എന്റെ രാജ്യം ഇന്ത്യ.
ഓ, നിങ്ങളുടെ രാജ്യമാണെങ്കിൽ എവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ?
തുഞ്ചത്തെഴുത്തച്ഛൻ നിൽക്കട്ടെ, എഴുത്തച്ഛനവിടെ നിൽക്കട്ടെ.
എവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ? എവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ?
ജയസൂര്യ, എന്റെ രാജ്യത്തെ പറ്റി മര്യാദയോട് പറയരുത്.
എന്താ അവിടെ നിൽക്കട്ടെ?
എന്റെ രാജ്യം ഇന്ത്യ, എന്റെ രാജ്യം, എന്റെ സംസ്ഥാനം ഇന്ത്യയിലാണ്, പാകിസ്ഥാൻ അല്ല.
അവിടെ നിൽക്കൊന്നും വേണ്ട, എഴുത്തച്ഛൻ അവിടെ നിൽക്കണ്ട. മര്യാദകേട് നിങ്ങളാ പറയുന്നത്.
ജയസൂര്യ മര്യാദയോട് പറയുന്നത്, പച്ച മര്യാദയോട്, പച്ച നെറുകേട് പറഞ്ഞ ജയസൂര്യ, രാജ്യദ്രോഹം പറഞ്ഞ ജയസൂര്യ, വർഗീയ വിഷയം ഇങ്ങനെ ജീവിക്കാവോ ഒരു മുതിർന്ന നേതാവ്?
ആ പച്ച മര്യാദകേട് നിങ്ങളാണ് ചെയ്യാതെ ചെയ്യുന്നത്. തുഞ്ചത്തെഴുത്തച്ഛനെ കുറിച്ച് ചോദിക്കുമ്പോ മറുപടിയില്ലാതെ നിങ്ങളാണ് പച്ച വർഗീയത പറയുന്നത്, പച്ച വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നത്
നമ്മൾ ജീവിക്കുന്ന രാജ്യത്തെ പറ്റി മര്യാദയോട് പറയുന്നോ? നിർത്തിക്കോ. എന്റെ രാജ്യം ഇന്ത്യയാണ്, പാകിസ്ഥാൻ അല്ല. ജയസൂര്യൻ പാകിസ്ഥാൻ ഉളുപ്പില്ലാതെ പറയുന്നോ?
നിങ്ങളാണ് മര്യാദകേട് പറയുന്നത്. ഹാഷ്മി, നിങ്ങളാണ് മര്യാദകേട് പറയുന്നത്. നിങ്ങളുടെ ചാനലാണ് മര്യാദകേട് പറയുന്നത്.
പാകിസ്ഥാൻ ഉളുപ്പില്ലാതെ ആവർത്തിക്കുന്നോ?
നിങ്ങളാണ് മര്യാദകേട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ തുഞ്ചത്തെഴുത്തച്ഛനെ കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇല്ലാത്ത എന്താ?
തുഞ്ചത്തെഴുത്തച്ഛൻ ഒരു തുഞ്ച അതൊക്കെ സംസാരിക്കാന്നേ, അതൊക്കെ അതൊക്കെ നമുക്ക് അതൊക്കെ നമുക്ക് ആവോളം ചർച്ച ചെയ്യാം.
രാമായണത്തെ കുറിച്ച്, തുഞ്ചത്തെഴുത്തച്ഛനെ കുറിച്ച്, മലയാളത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇല്ലാത്ത എന്താ? അപ്പോൾ ആ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് വരെ, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് വരെ, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് വരെ, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് വരെ ഇത് പാകിസ്ഥാൻ തന്നെയാണ്.
എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാം. ആദ്യം താങ്കൾ പറയുന്ന ഈ മര്യാദകേട് വെളിവുകേട് നിർത്ത്. താങ്കൾ ഈ പറയുന്ന കേരളം പാകിസ്ഥാനാണ് അത് എന്ന് അപ്പൊ താങ്കൾ ഇന്ത്യ പാകിസ്ഥാനാണോ താങ്കൾ പറയുന്നത് അല്ലേ? എസ് ഡി പിയുടെ വോട്ട് വാങ്ങാൻ മടിയില്ലാത്ത ജയസൂര്യ, താങ്കൾ നിർത്ത്, ഈ വെളിവുകേട് നിർത്ത്.
അല്ലെന്ന് ഞാൻ കേരളത്തെ കുറിച്ചാണ് പറഞ്ഞത്, കേരളത്തെ കുറിച്ചാണ് പറഞ്ഞത്.
എന്ത് കേരളം ഇന്ത്യയിലല്ലേ?